ആ ചേട്ടാ, ഇങ്ങനെ രണ്ടാം വിവാഹം എന്നൊക്കെ പറയണ കേട്ട്
ആ, രണ്ടാം വിവാഹമാണ്.
സ്വ- സ്വന്തം ഭാര്യയെ തന്നെ വീണ്ടും കല്യാണം കഴിച്ച്.
എട്ടാമത്തെ വർഷത്തിൽ രണ്ടാം വിവാഹം. അതൊരു ഭാഗ്യമല്ലേ? അങ്ങനെ ആ- അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അ- കുറവല്ലേ അങ്ങനെ ആഗ്രഹിക്കുന്ന?
അപ്പം എട്ടാം വിവാഹ വാർഷികമാണ്.
ആ,
അപ്പം നിങ്ങളെ കല്യാണം നടന്ന എവിടെ വെച്ചായിരുന്നു? നാട്ടില്?
നാട്ടിലെ ആറ്റിങ്ങലെ വീരണ്ണ ക്ഷേത്രത്തിൽ വെച്ച്, ദ്വാരക ഓഡിറ്റോറിയത്തിൽ, അതും കൃഷ്ണൻ്റെ മുമ്പ്.
അപ്പം ഇവിടെ
അപ്പോൾ അന്നൊരു ആഗ്രഹമായിരുന്നു ഗുരുവായൂർ വെച്ചിട്ട് കല്യാണം നടത്തണമെന്നുള്ളത്. അപ്പോൾ അത് പറ്റാത്തതുകൊണ്ട് അവിടെ വെച്ച് നടത്തി. ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് പെട്ടെന്നുള്ള തീരുമാനത്തിൽ.
ഒറ്റ മാസം കൊണ്ടാ തീരുമാനിച്ചത്. ഒരു മാസം കൊണ്ട് തീരുമാനിച്ചു.
അപ്പം ഫസ്റ്റ് ഫസ്റ്റ് കെട്ട് നടന്നില്ല. അപ്പം
ആ കെട്ട് നടന്നില്ലെന്നല്ല പറഞ്ഞത്.
ഫസ്റ്റ് കെട്ട് നടന്നു, ആഗ്രഹം
അല്ല, ഗുരുവായൂർ വെച്ച് നടന്നില്ല.
ആ, അങ്ങനെ ക്യാപ്ഷൻ മാറ്റി അങ്ങനെ വളച്ചൊടിക്കരുത്.
നടന്നില്ല.
അപ്പൊ എട്ടാമത്തെ ആനിവേഴ്സറി നടന്നു. അപ്പൊ ചേച്ചിക്ക് എന്ത് തോന്നുന്നു?
ആ.
സന്തോഷം, ഹാപ്പിയാണ്.
ഹാപ്പിയാണോ?
ഇവിടെ വെച്ച് നടന്നോണ്ട് ഭയങ്കര ഹാപ്പിയാ.
ഇപ്പം മകനോടൊപ്പം വന്ന്.
ഉം.
ആ,
ആദ്യത്തെ ആ, ആ, കല്യാണ ഫോട്ടോയിൽ അവൻ ഇല്ല, അതങ്ങനെ പരാതി.
അവന് ഭയങ്കര പരാതിയായിരുന്നു. നമ്മളെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് പറയും ഞാൻ ആ ഫോട്ടോയിൽ ഇല്ലാന്ന് പറയും. ഇപ്പൊ ഫോട്ടോയിലുണ്ട്.
അപ്പൊ അവന്റെ പരാതി തീർത്തു കൊടുത്തല്ലോ. നമ്മളെ കല്യാണ ഫോട്ടോയിൽ അവനും വന്നു.